ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു സ്നാക്സ് ബോക്സ് വ്ളോഗ് കാണാം. വീട്ടിലെ സ്നാക്സ് ബോക്സിൽ എന്തൊക്കെയുണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ Kith and Kin love channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താ ചെയ്യില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാം ഞാനിങ്ങനെ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ടേബിളിൽ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ മഞ്ഞ പാത്രത്തിലുള്ളത് വീട്ടിലുണ്ടാക്കിയതല്ല. പക്കാവടയും ചിപ്സും ശർക്കര വരട്ടിയും. ശർക്കര വരട്ടിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് എന്താ നാൻ കട്ട, ഇതും വീട്ടിലുണ്ടാക്കിയതാണ്. ഇത് ഒക്കെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. സോൻ പാപ്പടി, പിന്നെ ഒരു ഹൽദിറാമിൻ്റെ ഒരു എരിയുള്ളൊരു ഐറ്റമാണിത്. പിന്നെ ഇത് ബ്രിട്ടാനിയ ലിറ്റിൽ ഹാർട്സ്, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പിന്നെ സോയാ സ്റ്റിക്സ്. പിന്നെ ഇത് നവരതൻ മിക്സ് എന്ന് പറഞ്ഞ ഹൽദിറാമിൻ്റെ ഒരു മിക്സ്ചർ ടൈപ്പാണ്. മിക്സ്ചർ ആണെങ്കിൽ പോലും അതിനകത്ത് നല്ല ടേസ്റ്റുണ്ട്. കപ്പലണ്ടിയുണ്ട്, കാഷ്യൂ നട്ട്സ് ഉണ്ട്, റേസിൻസ് ഉണ്ട്. പിന്നെ ഇത് ഒരു പോഹ സംഭവം പോലത്തെ ഒരു ഐറ്റമാണ്. ഇത് നാട്ടിലെ ഐറ്റംസ് ഇതെല്ലാം അറിയാലോ. മിക്സ്ചർ, കപ്പലണ്ടി, മുറുക്ക്. പിന്നെ ഇതും ഒരു നോർത്ത് ഇന്ത്യൻ ഐറ്റം. പിന്നെ ഇത് ബിസ്ക്കറ്റ്, ഇത് കാജു കട്ട്ലി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്നാക്സ് ബോക്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ടേബിളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാനും ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ കാജു കട്ട്ലി, ഇതെന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും, എന്നാലും പറയാം നല്ല ടേസ്റ്റാണ്. ഓവർ മധുരമൊന്നും ഇല്ലായിരുന്നു. ഇത് ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പം നല്ലൊരു രുചിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹൽദിറാമിൻ്റെ, അതും ഇത് ഇതാണ് കേട്ടോ. ഞാനിത് കിണ്ണിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പാത്രത്തിന് കിണ്ണി എന്നൊക്കെയാണ് പറയുന്നത് സ്നാക്സ് ഇടാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ അങ്ങനത്തെ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്തത്. പിന്നെ ഇതേ ഞാനിത് ഫോക്കസ് ചെയ്തൊക്കെ കാണിക്കാൻ നോക്കുന്നുണ്ട്, അതിനകത്ത് എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്നുള്ളത്. പയറുണ്ട്, കപ്പലണ്ടിയുണ്ട്, കാഷ്യൂസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതും വീട്ടിലുണ്ടാക്കിയതാണ് നാൻ കട്ട. ഓവർ മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയാമോ, ഖാഖ്ര എന്ന് പറയും. നോർത്ത് ഇന്ത്യൻസിൻ്റെ നോർമലി ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ അവർ കഴിക്കും. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയുടെ അച്ചാറോ അല്ലെങ്കിൽ വെളുത്തുള്ളി വെച്ചിട്ടുള്ള എന്തെങ്കിലും കറിയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കണ്ടത് മസ്താൻ ദിൽകുഷ് എന്നൊക്കെ പറയും. ഓക്കെ, അതാണ് വേറൊരെണ്ണം ഉണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഒരു കവറിലിരുന്നുകൊണ്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടാതിരുന്നത്. ലാസ്റ്റാണ് ഞാൻ കണ്ടത് കേട്ടോ. നല്ല വെയിറ്റൊക്കെ ഉണ്ട്. പിന്നെ ഒന്നുകൂടെ ഞാൻ ടേബിളിലെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്.
ഇതാണ് ഐറ്റംസ് എല്ലാം. അതിൽ ഈ നാൻകട്ടയൊക്കെ കൊള്ളാം കേട്ടോ. വീട്ടിലുണ്ടാക്കി എല്ലാവരും അതിൻ്റെയൊക്കെ റെസിപ്പി ഞാനിനി പയ്യെ പയ്യെ എടുക്കാം. ഇതൊക്കെ ഞാൻ ഇല്ലാത്ത ടൈമിലൊക്കെ അമ്മ ഉണ്ടാക്കിയതാണ്. സോ എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഞങ്ങളുടെ സ്നാക്സ് ബോക്സുകൾ. ഇതൊക്കെ ഓരോ ബോക്സായിട്ടിരിക്കുന്നുണ്ടോ. പിന്നെ ആ ശർക്കര വരട്ടി ഫൈനലായിട്ടില്ല, വലിയ ബോക്സിലിരിക്കുന്നത് വേറൊരു സെറ്റ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിനി മിക്സിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.